നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. വിവിധ നിയമലംഘനങ്ങൾക്ക് സൗദിയിൽ ഒരാഴ്ചക്കിടെ അറസ്റ്റിലായത് 19,662 പ്രവാസികൾ. താമസ, ജോലി, അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചതിനാണ് ഒരാഴ്ചക്കിടെ ഇത്രയധികം പേരെ അറസ്റ്റ് ചെയ്തത്. താമസ നിയമലംഘനത്തിന് 12,436 പേരും അനധികൃത അതിർത്തി കടക്കൽ കുറ്റത്തിന് 4,464 പേരും തൊഴിൽ നിയമലംഘനങ്ങൾക്ക് 2,762 പേരുമാണ് പിടിയിലായത്. അനധികൃതമായി രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചതിന് അറസ്റ്റിലായ 1,233 പേരിൽ 65% യമനികളും 31% എത്യോപ്യക്കാരും 4% മറ്റു രാജ്യക്കാരുമാണ്. തൊഴിൽ പ്രശ്നങ്ങൾ നേരിടുന്ന പ്രവാസി പുരുഷന്മാർക്കായി അഭയകേന്ദ്രങ്ങൾ സ്ഥാപിക്കാനൊരുങ്ങി കുവൈറ്റ്. നിലവിൽ പ്രവാസികളായ വനിതാ ജീവനക്കാർക്ക് മാത്രമാണ് ഇത്തരം കേന്ദ്രങ്ങളുള്ളത്. പ്രാദേശിക ദിനപത്രമായ അൽ അൻബയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യാഥാർത്ഥ്യമായാൽ gulf മേഖലയിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരമൊരു കേന്ദ്രം. നിയമസഹായം ഉൾപ്പെടെ ലഭിക്കുന്നതിന് പുതുതായി സ്ഥാപിക്കപ്പെടുന്ന അഭയകേന്ദ്രം സഹായകമാവും. ചുവപ്പ് ലൈറ്റ് മറികടക്കുന്ന ഡ്രൈവർമാർക്ക് 1000 ദിർഹം പിഴയും 12 ബ്ലാക്ക് പോയിന്റുകളും ചുമത്തുമെന്ന് വീണ്ടും ആവർത്തിച്ച് അബുദാബി പോലീസ്. നിയമലംഘനം നടത്തിയത് കാരണമുണ്ടായ രണ്ട് അപകടങ്ങളുടെ വീഡിയോ സഹിതമാണ് അധികൃതർ ഇക്കാര്യങ്ങൾ അറിയിച്ചത്. നിയമം ലംഘിക്കുന്നവരുടെ വാഹനം 30 ദിവസത്തേക്ക് പിടിച്ചെടുക്കുകയും ചെയ്യും. പിടിച്ചെടുത്ത തീയതി മുതൽ 3 മാസത്തിനകം പിഴയടച്ച് ഉടമ വാഹനം തിരിച്ചെടുത്തില്ലെങ്കിൽ അവ പൊതുലേലത്തിൽ വിൽക്കും. ഒറ്റ വിസയിൽ 6 gulf രാജ്യങ്ങൾ സന്ദർശിക്കാനാകുന്ന സിംഗിൾ GCC tourist visa ആരംഭിക്കുന്നതിനുള്ള സംവിധാനം ഈ വർഷം അവസാനത്തോടെ എന്ന് റിപ്പോർട്ട്. ഈ സംവിധാനം പ്രാദേശിക രാജ്യങ്ങൾ വർഷാവസാനത്തോടെ ഏർപ്പെടുത്തുമെന്ന് Sharjah Commerce and Tourism Authority Khalid Jasim Al Midfa ഇന്ന് ദുബായിൽ നടന്ന അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ പറഞ്ഞു. ഈ സംവിധാനം നിലവിൽ വന്നാൽ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്ക് നല്ല ഫലം ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പത്തനംതിട്ട സ്വദേശി ബഹ്റൈനിൽ മരിച്ചു. കോന്നി വകയാർ പാർലി വടക്കേതിൽ ശ്രേയസൻ മാത്യുവാണ് ഹൃദയാഘാതം മൂലം മരിച്ചത്. 50 വയസ്സായിരുന്നു. കുടുംബം ബഹ്റൈനിലുണ്ട്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. സംസ്കാരം പിന്നീട് പൂവൻപാറ ശാലേം മാർത്തോമ പള്ളിയിൽ നടക്കും. ആടുജീവിതം ചിത്രത്തെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുമായി സംവിധായകൻ ബ്ലസി. സിനിമയുടെ ചിത്രീകരണം ഒമാനിൽ നടക്കാതിരുന്നത് ചില മലയാളികളുടെ നിക്ഷിപ്ത താല്പര്യം മൂലമാണെന്ന് സംവിധായകൻ ബ്ലസി പറഞ്ഞു. ഒമാൻ ഫിലിം സൊസൈറ്റിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒമാനിൽ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് സിനിമ പ്രദർശിപ്പിക്കുന്നത്. നിലവിൽ സൗദി അറേബ്യ, കുവൈത്ത് എന്നിവിടങ്ങളിൽ ഒഴികെ GCCയിലെ എല്ലാ രാജ്യങ്ങളിലും സിനിമ പ്രദർശനത്തിന് അനുമതി ലഭിച്ചിട്ടുണ്ടെന്നും മറ്റു രാജ്യങ്ങളിൽ ഉടൻ റിലീസ് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. റിയാദിൽ ഭക്ഷ്യവിഷബാധയേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന ഒരാൾ മരിച്ചു. ഇയാളുടെ പേര് വിവരം പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് സംഭവമുണ്ടായത്. 20 പേർ ICUവിലാണ്. അപകടനില തരണം ചെയ്ത 11 പേരെ റൂമുകളിലേക്ക് മാറ്റി. 43 പേർ ആശുപത്രി വിട്ടു. റിയാദിലെ ഒരു റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം കഴിച്ച 75 പേർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. സംഭവത്തെ തുടർന്ന് റെസ്റ്റോറന്റിന്റെ എല്ലാ ശാഖകളും നഗരസഭ അടപ്പിച്ചു. പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന മലയാളി യുവതി ബഹ്റൈനിൽ മരിച്ചു. ചങ്ങനാശ്ശേരി സ്വദേശിനിയായ ടിന കെൽവിനാണ് ബഹ്റൈൻ സൽമാനിയ ആശുപത്രിയിൽ മരിച്ചത്. പനി ബാധിച്ച് ഒരാഴ്ചയായി ചികിത്സയിലായിരുന്നു. ബഹ്റൈനിൽ കുടുംബസമേതം താമസിച്ചു വരികയായിരുന്നു. റോയൽ കോർട്ടിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന കെൽവിനാണ് ഭർത്താവ്. 2 ആൺമക്കളുണ്ട്. ഇവർ ബഹ്റൈനിൽ സ്കൂൾ വിദ്യാർത്ഥികളാണ്. യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് ദുബായിലെ അൽ ഖുസൈസിൽ പുതിയ ബസ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചു. സ്റ്റേഡിയം മെട്രോ സ്റ്റേഷനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ സ്റ്റേഷൻ സ്റ്റേഡിയം ബസ് സ്റ്റേഷൻ എന്ന പേരിലാണ് അറിയപ്പെടുക. നിലവിലെ എക്സ്പ്രസ് ലൈനുകളിലും ചില മെച്ചപ്പെടുത്തലുകൾ വരുത്തിയതായും RTA അറിയിച്ചു. അഗോറ മാളിൽ അവസാനിക്കുന്ന X28 ലൈനിന്റെ ദൂരം കുറച്ചതായും RTA അറിയിപ്പിൽ പറഞ്ഞു.
കുവൈത്തിൽ വിദ്യാർത്ഥികളുടെ ചിത്രങ്ങൾ പകർത്തുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും വിദ്യാഭ്യാസ വകുപ്പ് വിലക്കേർപ്പെടുത്തി. കുട്ടികളുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തീരുമാനം. വിദ്യാർത്ഥികളുമായി അഭിമുഖം നടത്തുന്നതിനും പ്രസ്താവന പ്രസിദ്ധീകരിക്കുന്നതിനും വിലക്കുണ്ട്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.